ഇനി നമുക്ക് സംസ്ഥാനത്ത് വേനൽ മഴ കോരിച്ചൊരിയുകയാണ് പല സ്ഥലങ്ങളിലും. തൃശ്ശൂരിലും ആലപ്പുഴയിലും ഒഴികെയുള്ള മുഴുവൻ ആ, ഒഴികെയുള്ള ജില്ലകളിൽ ആ, ഇന്ന് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ആ, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറ- ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്ത് മത്സ്യബന്ധനം ആ, വിലക്ക് ഏർപ്പെടുത്തി കഴിഞ്ഞു മത്സ്യബന്ധനത്തിന്. അപ്പോൾ ആകെക്കൂടെ കലുഷിതമായ അന്തരീക്ഷമാണ്. മഴ തകർത്ത് പെയ്യുന്നു ഇടുക്കി പോലുള്ള ജില്ലകളിൽ.
കാലവർഷം എത്തിയിട്ടില്ല. മെയ് മുപ്പത്തി ഒന്നിന് കാലവർഷം കേരളത്തിലെത്തുമെന്നാണ് ഔദ്യോഗിക പ്രവചനം. എന്നാൽ അതിനു മുമ്പേ മാനം കറുത്തു പെയ്യുകയാണ്. അടുത്ത ഒരാഴ്ചക്കാലം സംസ്ഥാനത്ത് മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. തെക്കൻ തമിഴ്നാടിന് മുകളിലെ ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിൽ കേരളത്തിലേക്കുള്ള തെക്കു പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകും. ഇതാണ് മഴ കനക്കാൻ കാരണമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. കേരളത്തിൽ പരക്കെ മഴ തുടരും. ഇന്ന് പന്ത്രണ്ട് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. നാളെ ഒൻപത് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. നാളെ ഓറഞ്ച് അലേർട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് അതിതീവ്രമായ മഴയ്ക്കാണ് സാധ്യത. തിങ്കളും ചൊവ്വയും തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ഏഴു ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പായ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ മഴ കനത്തേക്കും. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്തുനിന്ന് കടലിൽ പോകരുതെന്ന് നിർദ്ദേശം. മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പ് കർശനമായി പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. കോട്ടയം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മഴ കനത്തു. തീക്കോയി, മൂന്നിലവ് പഞ്ചായത്തുകളിൽ ശക്തമായി മഴ പെയ്യുന്നു. മൂന്നിലവിൽ മലവെള്ളപ്പാച്ചിലുണ്ടായെന്നാണ് റിപ്പോർട്ട്. മീനച്ചിലാറിന്റെ തീക്കോയി മേഖലയിൽ ജലനിരപ്പ് ഉയർന്നു. തിരുവനന്തപുരത്തും ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ട്. നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തി. വിവിധ വകുപ്പുകളുമായി ഏകോപിപ്പിച്ച് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം പുരോഗമിക്കുന്നതായി തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് പിന്നാലെ മുഖ്യമന്ത്രി തന്നെ ഉന്നതതല യോഗം വിളിച്ചിരുന്നു, മഴക്കാലപൂർവ്വ ശുചീകരണം ആ, ആസൂത്രണം ചെയ്യുന്നതിനായി. ആ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
എന്നാൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടത്തുന്നതിൽ വീഴ്ചയുണ്ടായെന്നും ആരോപണമുണ്ട്.
ആരും ചെയ്യുന്നില്ല. ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു, ഞാൻ കാണുന്നില്ല.
ശുചീകരണം നമ്മൾ പരിസരങ്ങൾ കണ്ടില്ലേ? അല്ല, നമ്മളെ നാട്ടുകാർ കൊണ്ട് കച്ചറ ഇടുന്നു. പിന്നെ എവിടെ ശുചീകരണം വരും?
കേരളത്തിൽ ഇത്തവണ കാലവർഷം സാധാരണയിൽ കൂടുതൽ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും മറ്റ് സ്വകാര്യ കാലാവസ്ഥാ ഏജൻസികളും പ്രവചിക്കുന്നത്. നമുക്ക് മുൻപാഠങ്ങളുള്ളതിനാൽ സർക്കാർ ഉണർന്നിരിക്കേണ്ട സമയമായെന്ന് ചുരുക്കം. Alex Ram Muhammad, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.